പിന്നെ ഷാഡോ നമ്മളെ ലൂതറിനെ പോലല്ല. ബൈ the way, Luther നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കണത്. കാരണം ഇവിടെ ഇപ്പോൾ അമ്മയും പെങ്ങളും മാത്രമേ ഉള്ളൂ ഷാഡോ നിൽക്കണ വീട്ടിൽ. അപ്പം ലൂതറിനെ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അവൻ മഹാവാലാണ്. അങ്ങനെ എൻ്റെ അടുത്തൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ നമ്മളവനെ കുറച്ച് നാളത്തേക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് കൊടുത്തേക്കാണ്. പിന്നെ ഷാഡോ ആകുമ്പോഴത്തേക്കും ഭയങ്കര പാവമാണ് ഷാഡോ, അല്ലേ ഷാഡോ? ഫുഡ് കിട്ടണം, സ്നേഹം കിട്ടണം, ഇത് രണ്ടും മാത്രം മതി ഷാഡോയ്ക്ക്. എങ്കിൽ ഷാഡോ ഹാപ്പിയാണ്. ഷാഡോനെ ഇപ്പോൾ നമ്മൾ മീറ്റ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ കൺസീവ് ആണെന്നുണ്ടെങ്കിൽ ഇവളുടെ മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഷാഡോയുടെ ബേബീസിൻ്റെ വിശേഷമൊക്കെ ആയിട്ട് വരും. അല്ലെങ്കിൽ ഷാഡോയുടെ ഫുഡടിയും ഓട്ടവും ചാട്ടവും മാത്രമേ ഉള്ളൂ, അല്ലേ ഷാഡോ? ഷാഡോയുടെ ഫുഡ് റെഡി ആവണേ ഉള്ളൂ, പെട്ടെന്ന് തരാമേ കേട്ടോ. ബാ, ഇവിടെ വന്നിരിക്കാം. ബാ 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 ബാ, നീ ബാ. ഉം.